നമസ്കാരം. മനസ്സിനെ കുളിർപ്പിക്കുന്ന, മനസ്സിന് കുളിർമ ഏറ്റുവാങ്ങാൻ കഴിയുന്ന ഒരു ബന്ധം, ഒരു മുസ്ലിം സ്ത്രീ ഒരു ഹിന്ദുവുമായിട്ടുള്ള ബന്ധം, യഥാർത്ഥ കേരള സ്റ്റോറി എന്ന് പറയാവുന്ന ഒരു ബന്ധം, അത് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. ഇതിന് ഈ പറയുന്ന, ഇതിൽ പറയുന്ന ആ മുസ്ലിം സ്ത്രീ റസിയാ ബീവി എന്ന് പറയും. അവരെ ഞാൻ കണ്ടിട്ടുണ്ട്, അതിലപ്പുറമൊന്നുമില്ല, കാണാൻ കഴിഞ്ഞിട്ടുണ്ട് അമ്പലപ്പുഴയിൽ വെച്ച്. ഇപ്പോൾ ഈ കഥ വീണ്ടും എൻ്റെ കൺമുമ്പിൽ വന്നപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കണം തോന്നി. ഇതിൻ്റെ പേരാണ് റിയൽ, സത്യമായ യഥാർത്ഥമായിട്ടുള്ള കേരള സ്റ്റോറി, അതാണ് ഇതിൻ്റെ പേര്. ഞാൻ കുറേ കാലം നമ്മളുടെ ഹരിപ്പാട് താമസിക്കേണ്ടായിട്ടുണ്ട്. ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത്. അവിടുന്ന് ഒരു കല്ലെടുത്ത് എറിഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ഹരിപ്പാട് ക്ഷേത്രത്തിലെ കുളത്തിൽ വന്ന് വീഴും. അത്ര അടുത്ത് താമസിച്ചിട്ടുണ്ട്. മണ്ണാറശാല, അവിടെ ആ നാഗരാജ, അവിടെ അതിൻ്റെ അടുത്തായിട്ട് ഞാൻ താമസിച്ചിട്ടുണ്ട്. അവിടെ ഒരിക്കലും കുഞ്ചാമണി എന്ന് പറഞ്ഞ ഒരാൾ എൻ്റെ വീട്ടിൽ വന്നു. അങ്ങനെ അവരുടെ കൂട്ടത്തിൽ എനിക്കറിയാവുന്ന ഒരാളും കൂടിയിട്ടാണ് വന്നത്. അദ്ദേഹത്തിന് നല്ല പ്രായമുണ്ടായിരുന്നു. അദ്ദേഹം അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ അടുത്ത് താമസിക്കുന്ന സ്ഥലമാണ്, ആളാണ്. ഈ കുഞ്ചാമണി എവിടെ നിന്ന് വന്ന ആളാണ്, എന്തു വന്നോ അറിയില്ല. അദ്ദേഹം കൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഒരു സാധകനായിട്ട്, സ്വാമിയുടെ സാധകനായിട്ട് അവിടെ കൂടിയതാണ്. അദ്ദേഹത്തിൻ്റെ പേരാണ് കുഞ്ചാമണി. ഞാൻ കാണുമ്പോൾ തന്നെ അദ്ദേഹത്തിന് 10-70 വയസ്സുണ്ട് കേട്ടോ. ഇപ്പം കണ്ടു കഴിഞ്ഞിട്ട് 10-20 വർഷമൊക്കെ കഴിഞ്ഞു. അന്ന് അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ ഞാൻ പോവുകയുണ്ടായി. പിന്നീട് ഒരിക്കൽ അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ പോയിട്ട് ഞാനവിടെ 4 ദിവസം സത്സംഗം നടത്തി, സനാതനധർമ്മ പരിചയം എന്നും പറഞ്ഞ്. അന്നവിടെ അമ്പലപ്പുഴ ഗോപകുമാർ സാറിനേക്കും ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്, പ്രൊഫസർ.
ഒരിക്കൽ ഞാനും ആ അമ്പലത്തിനകത്ത് അതിൻ്റെ ഭാരവാഹികൾ ഒന്ന് രണ്ട് പേരും കൂടി പുറത്തേക്ക് അമ്പലപ്പുഴ സെൻട്രലിലേക്ക്, അമ്പലത്തിൽ നിന്ന് അമ്പലപ്പുഴ സെൻട്രലിലേക്ക് വരുന്ന സമയത്ത് ഒരു സ്ത്രീ, ഒരു മുസ്ലിം സ്ത്രീ ആ വഴിക്ക് നടന്നു പോകുന്നു. അപ്പം ഇവരെ നോക്കിയിട്ട് ആ സ്ത്രീ നമസ്കാരവും മറ്റോ പറഞ്ഞു. അപ്പം അവരും ചോദിച്ചു, എവിടേക്കാ പോണേ എന്ന് ചോദിച്ചു. എന്തോ അങ്ങനെ ഉപചാരം കണ്ട് സംസാരിച്ചു. അപ്പം അവർ ചോദിച്ചു, ഈ സ്വാമിയാണോ അപ്പം ഇവിടെ പ്രവചനത്തിന് വന്നത്? അതേന്നും പറഞ്ഞു. അത്രമാത്രം എനിക്കറിയാം. അവരങ്ങോട്ട് പോവുകയും ചെയ്തു. ഒരു കുലീനയായിട്ടുള്ള പ്രൗഢയായിട്ടുള്ള സ്ത്രീ. അപ്പം ഇവർ പറഞ്ഞു, ആ സ്ത്രീയുടെ പുറകിലൊരു കഥയുണ്ട് സ്വാമിയെന്ന്. ആ കഥ ആണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. അതൊരു മനസ്സിൽ തണുപ്പ് അനുഭവപ്പെടും ആ കഥ കേട്ടാൽ, കുളിരനുഭവപ്പെടും ആ കഥ കേട്ട് കഴിഞ്ഞാൽ. ആ സ്ത്രീ വാസ്തവത്തിൽ യഥാർത്ഥ മനുഷ്യത്വത്തിൻ്റെ പ്രതീകമായിരുന്നു ആ സ്ത്രീ. അമ്പലപ്പുഴ വടക്ക് ഗ്രാമപഞ്ചായത്ത് മുൻ അംഗം റസിയാ ബീവി, അവരുടെ കഥയാണ് ഈ പറയുന്നത്. അവരോടൊപ്പം അവരുടെ വീട്ടിൽ അവരുടെ അമ്മയായിട്ട് വേറൊരു സ്ത്രീ ഉണ്ടായിരുന്നു. അവരുടെ പേര് കേൾക്കുമ്പോൾ ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ കേൾക്കാൻ ചിലപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഒരു ആകാംക്ഷയുണ്ടാകും. അവരോടൊപ്പം ജീവിച്ച ആ അമ്മയുടെ പേര് നീർക്കുന്നം ചെല്ലമ്മ ഭവനത്തിൽ ചെല്ലമ്മ അന്തർജനം എന്നാണ് അവരുടെ പേര്. അവരിപ്പോൾ മരിച്ചു, 94-ാമത്തെ വയസ്സിൽ മരിച്ചു. ഇവരൊരുമിച്ച് അനവധി കാലം ജീവിച്ച് വീട്ടിൽ വെച്ചാണ് ഈ അന്ത്യം നടന്നത്. വൃദ്ധരായിട്ടുള്ള മാതാപിതാക്കളെ വൃദ്ധസദനങ്ങളിൽ കൊണ്ട് തള്ളുന്നു, അല്ലെങ്കിൽ ഗുരുവായൂർ കൊണ്ട് അവിടെ ഇരുത്തിയിട്ട് ഒരു കാറിൽ തിരിച്ചു പോണു അമ്മയെ അല്ലെങ്കിൽ അച്ഛനെ. ആരിലും കാണുന്ന അവരിരുന്ന് കരയുന്ന സമയത്ത് ആരിലും കണ്ടു കഴിഞ്ഞാൽ അവരെ ആ വൃദ്ധസ്ഥാനത്ത് കൊണ്ടാക്കും. പറ്റുമ്പോൾ അവരോട് ചോദിക്കും, എന്താ നിങ്ങളുടെ എവിടെന്നാ വരുന്നത്? അതൊന്നും അവർക്ക് അറിയില്ല. അതിനുള്ള അത്രത്തോളം പ്രായമായിട്ടുണ്ടാകും. നട തള്ളുകയാണ് ചെയ്യുന്നത്. അതൊന്നും ഇപ്പോൾ ഒരു വാർത്തയല്ല, അതിപ്പോൾ വേണ്ടത്ര നടക്കുന്നുണ്ട്.
ഇവിടെയുള്ള കേരളത്തിലുള്ള വൃദ്ധസദനങ്ങളിൽ, അനാഥാലയങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ അവിടെയുള്ളതിൽ ഒരു 70% ഹിന്ദുക്കളാണ്. ബാക്കിയുള്ള 30% ക്രിസ്ത്യാനികളും മറ്റുള്ള ആൾക്കാരും. പക്ഷെ അതിനകത്ത് ഒരു മുസ്ലിമിനെ കാണാൻ പറ്റില്ല. മുസ്ലിങ്ങൾ തങ്ങളുടെ അച്ഛനും അമ്മയും പ്രായമാവുന്ന സമയത്ത് അവരെ കെട്ടിവലിച്ച് വല്ലയിടത്തും കൊണ്ട് തള്ളുന്ന പരിപാടി അവർക്കില്ല. അത് വലിയ കൊടിയ പാപമായിട്ടാണ് ഇസ്ലാം വിധിച്ചിട്ടുള്ളത്. ഇവിടെ നിന്നുള്ള ജീവിതം കഴിഞ്ഞാൽ മറ്റൊരു പരലോക ജീവിതമുണ്ടെന്ന് കൃത്യമായിട്ടും വിശ്വസിക്കുന്ന ഉറപ്പിച്ചിട്ടുള്ള അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചിന്തിക്കാൻ കഴിയില്ല. ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ ധനവാൻ എന്ന് പറയാവുന്നതാണ്, ധനികൻ എന്ന് പറയണം, ധനവാനല്ല ധനികൻ. ധനവാനുമാണ് ധനികനുമാണ്. ധനവാൻ എന്ന് പറഞ്ഞാൽ പൈസക്കാരൻ, ധനികൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്തമർണൻ, അങ്ങനെ ഒരു അർത്ഥമുണ്ട്. അദ്ദേഹത്തിന് പൈസ മറ്റുള്ളവരുടെ കയ്യിലിരിക്കുന്നുണ്ടാവും. ഒരു സ്നേഹി, മനുഷ്യസ്നേഹി, മറ്റാരുമല്ല നമ്മളുടെ ലുലുവിൻ്റെ ചെയർമാൻ യൂസഫ് അലി സാഹിബ്. അദ്ദേഹം മാസത്തിൽ ഒരിക്കൽ എന്ന് വെച്ച രീതിയിലാണ് ഇപ്പോൾ ലുലു ആരംഭിക്കുന്നത് പലയിടത്തും. അത് ചെറിയ പെട്ടിപ്പീടിയൊന്നുമല്ലല്ലോ, ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. എങ്കിലും അദ്ദേഹം വർഷത്തിൽ എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ ലുലു പലയിടത്തും ആരംഭിക്കുന്നുണ്ട്. അതിൻ്റെ പുറകിൽ ഓടി നടക്കുന്നുണ്ട്. പക്ഷേ 60 ദിവസം കൂടാൻ നിൽക്കില്ല. 59-ാം ദിവസം കഴിയുമ്പോഴേക്കും ഏറ്റവും കുറഞ്ഞത് അദ്ദേഹം നാട്ടികയിലെത്തും. എന്തിനു വേണ്ടിയിട്ടാണ്? അമ്മയെയും അച്ഛനെയും കാണാൻ. അവർ രണ്ടുപേരും ഈ ലോകത്തിലില്ല, ഒരു അപകടത്തിൽ മരിച്ചു. പക്ഷേ അതാണ് അദ്ദേഹത്തിൻ്റെ മൂലവേര്, അവിടെയാണ്, നാട്ടികയിലാണ്. അത് കാണാൻ വരുന്നു. അതൊരു വ്യക്തിയുടെ കാര്യം മാത്രമായിട്ടല്ല ഞാൻ പറയുന്നത്. ഇതാണ് ഇസ്ലാം അനുശാസിക്കുന്നതും ഭയത്തോടും ബഹുമാനത്തോടും കൂടിയിട്ട് അതിനനുസന്ധാനം ചെയ്യുന്ന, മുസ്ലിങ്ങളെ അനുസന്ധാനം ചെയ്യുന്നതുമായിട്ടുള്ള ചില തീർപ്പുകളാണത്. ആ ഒരു കാലഘട്ടത്തിൽ അവരങ്ങനെ ചെയ്യുമ്പോൾ മറ്റു പല സമൂഹങ്ങളും ബാധ്യതയാകുന്ന ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ അച്ഛനമ്മമാരെ തള്ളിക്കളയുന്നു. മാത്രമല്ല, ഏതെങ്കിലും കാരണവശാൽ ഈ പാവപ്പെട്ട മനുഷ്യൻ അല്ലെങ്കിൽ ആ പാവപ്പെട്ട തള്ള മക്കൾക്ക് ഫോൺ ചെയ്ത് അവർ ഫോൺ എടുക്കില്ല. ഇനി പെങ്ങാനും അവിടേക്കത്തെ കയറി ചെന്നാലോ ബാധ്യതയായാലോ, നാളെ അവരുടെയും പ്രായം കൂടി വരികയാണെന്ന് അവരറിയുന്നില്ല കേട്ടോ. ഞാനൊന്നും കേരളത്തിലേക്കേ പോകുന്നില്ല. കാരണം കേരളത്തിൽ പോയി കഴിഞ്ഞാൽ എൻ്റെ തന്നെ ബന്ധുക്കൾ വരും, ദേ വന്നിട്ടുണ്ട്, ദേ വന്നിട്ടുണ്ട്, ദേ വന്നിട്ടുണ്ട്, ഇനി എപ്പോഴാണോ തിരിച്ചു പോകാൻ പോകുന്നത്. ആയതുകൊണ്ട് കഴിഞ്ഞ 10-20 വർഷമായിട്ട് ഞാൻ എൻ്റെ വീട് എന്ന് പറയുന്ന ഇടത്തിന് പോലും ഞാൻ തിരിഞ്ഞു നോക്കിയിട്ടില്ല. കാരണം ഇവിടെ തിരിഞ്ഞു നോക്കിയാൽ അവിടേക്ക് ഒരു ഫോൺ ചെയ്താൽ പോലും അവർ വിചാരിക്കുന്നത് എന്താ, ഫോൺ വന്നിട്ടുണ്ട്, ഇനി ഇങ്ങോട്ടൊറ്റ വരുമോ പണ്ടാരക്കെട്ട്. ഇതാണ് ഹിന്ദു വീടുകൾ, അതാണ് അവരുടെ സ്ഥിതി. അതാണ് ആയതുകൊണ്ടാണ് പത്തനാപുരത്തുള്ള ഗാന്ധി ഭവനിൽ നിങ്ങൾ ചെന്ന് തപ്പി നോക്കിക്കഴിഞ്ഞാൽ അവിടെ കാണാൻ പറ്റും 99% അവിടെ ഹിന്ദുക്കളാണ്. അതാണ് കാലഘട്ടം. അതിനിടയിലാണ് ചെല്ലമ്മ അന്തർജനം. ഹിന്ദു ആണെന്നറിയാലോ, ബ്രാഹ്മണ സ്ത്രീയാണെന്നറിയാലോ. എന്തായിരുന്നു ആ സംഭവം? പൊക്കിൾക്കൊടിയുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത അന്യ സമൂഹത്തിൽപ്പെട്ട അന്യ മതത്തിൽപ്പെട്ട ഒരു പ്രായം ചെന്ന സ്ത്രീ, അവരുമായിട്ട് പുലർത്തിപ്പോന്ന വലിയൊരു വൈകാരിക ബന്ധം. രക്തബന്ധമൊന്നുമില്ല, അതിൻ്റെ പേരിൽ രക്തബന്ധത്തിൻ്റെ പേരിലുള്ള ബിസിനസ്സൊന്നും അവിടെയില്ല. ഒരു അനാഥ വൃത്തിയായിരുന്നു അവര്. അവരെ അമ്മയായി മാറ്റിയവർ. അമ്മയാകുന്നത് എങ്ങനെയാണെന്നറിയാമോ? പ്രസവിച്ചാൽ അമ്മയാവില്ല. അതിനുശേഷം ആ കുട്ടി മലർന്നു കിടക്കുമ്പോൾ, കമന്ന് കിടക്കുമ്പോൾ, ഇഴഞ്ഞു നടക്കുമ്പോൾ, മുട്ടുകുത്തി നടക്കുമ്പോൾ, അത്യാവശ്യം എഴുന്നേറ്റിങ്ങനെ പിച്ച വെച്ച് നടക്കുമ്പോൾ അവിടെയൊക്കെയും അമ്മയുടെ സഹകരണം, കൂട്ടായ്മ ആവശ്യമാണ്. അങ്ങനെ ശനേഹി ശനേഹിയുള്ള പ്രവർത്തനത്തിലൂടെയാണ് അമ്മയ്ക്ക് മകനുണ്ടാവുന്ന, മകൻ അമ്മയുണ്ടാവുന്നുണ്ട്. പ്രസവിച്ചുകൊണ്ട് കാര്യമില്ലെന്നർത്ഥം. അപ്പം ഏതായാലും ഇവിടെ ഇവരെ പ്രസവിക്കാത്ത അമ്മ, പ്രസവിച്ചില്ലെന്ന് മാത്രമേ ഉള്ളൂ, ആ അമ്മയായിട്ട് റസിയയുടെ അടുത്ത്, റസിയ ബീഗത്തിൻ്റെ അടുത്ത് കൊണ്ടുവച്ചു. എന്തിനാണ്, എവിടെ നിന്നാണ് അവരെ കൊണ്ടുവച്ചത്, എവിടെ നിന്നാണ് കണ്ടെത്തിയത്? അതാ രസം. അതാണ് കഥയുടെ പൊരുള്. നമ്മുടെ റിയൽ കേരള സ്റ്റോറിയുടെ പൊരുളതാ. ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ തമ്മിൽ തല്ലി മരിക്കാൻ ആൾക്കാർ, അവിടെ സ്നേഹവുമില്ല, മതപരിവർത്തനം അതൊക്കെയാണ് അവിടെയുള്ളത്. ബിസിനസ്സാണുള്ളത്, കച്ചവടമാണുള്ളത്. ഒരാളൊരാളുടെ മുഖത്തേക്ക് ചിരിച്ചാൽ അയാളെ പറയും, എന്തിനാ ഇയാൾ എൻ്റെ മുഖത്തേക്ക് ചിരിച്ചേ? അയാൾക്ക് സംശയമാണ്. ഇയാൾ ചിരിച്ചതും നാളെ അവിടെ ചെല്ലാൻ വേണ്ടിയിട്ടാവും. തിരിച്ചൊരു നല്ല ചിരി കിട്ടിയ പിറ്റേന്ന് ചെല്ലും, എനിക്കൊരു സഹായത്തിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. ഇതാണ് പ്രശ്നം. എല്ലാവരും തലാത്തി നടക്കുകയാണ് പേടിച്ചിട്ട്. അപ്പം ഏതായാലും അവർക്കൊക്കെ അങ്ങനെയുള്ളൊരു ജനതയ്ക്ക് അവരുടെ ഉത്ബോധത്തിൽ ഒരു കുളിരണിയിക്കാൻ വേണ്ടിയിട്ട് ഈ മലയാള ഭൂമിയിൽ തന്നെ കുന്നത്ത് വെച്ച വിളക്ക് പോലെ അങ്ങനെ എല്ലാവർക്കും പ്രകാശം പരത്തിയ ഒരു അത്ഭുതമായിരുന്നു ചെല്ലമ്മ അന്തർജനവും റസിയ ബീഗവും തമ്മിലുള്ള ബന്ധം.
ഇനി ഈ പ്രായം ചെന്ന് ചെല്ലമ്മ അന്തർജനത്തെ എവിടെ വെച്ചാൽ കണ്ടുമുട്ടിയതെന്ന് അറിയാമോ? അമ്പലപ്പുഴ നീർക്കുന്നം മാധവമുക്കിലെ റെയിൽവേ പാളത്തിന് അരികിൽ ഇവരിയ്ക്കുകയാണ്. കയ്യിലൊരു തകരപ്പെട്ടിയുണ്ട്. അവിടെ വേണ്ടി പൊട്ടിപ്പൊളഞ്ഞൊരു തകരപ്പെട്ടി. അന്ന് 75 വർഷം വയസ്സാണ് ചെല്ലമ്മ അന്തർജനത്തിന്. നല്ല പ്രായമുണ്ട്. ഇപ്പോൾ 94-ാമത്തെ വയസ്സിലാണ് മരിച്ചത്. അപ്പോൾ 75, 10, 85, 10, 90, 20 വർഷം മുമ്പത്തെ കഥയാണത്. 5 മണിക്ക് വരാനുള്ള തീവണ്ടി കാത്തു നിൽക്കുകയാണ്. അവർക്ക് ബോംബെയിലേക്കോ ഡൽഹിയിലേക്കോ മറ്റോ പോകണം എന്ന് കരുതരുത്. അവർക്ക് ഡൽഹിയിലേക്കും ബോംബെയിലേക്കും മദ്രാസിലേക്കും ഒന്നും അല്ല പോകേണ്ടത്. അവർക്ക് പോകേണ്ടിടം മറ്റൊരു സ്ഥലമാണ്. അവിടേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് കാത്തു നിൽക്കുന്നത്. മനസ്സിലായല്ലോ? ഇനി എനിക്കെന്തിനാ ഇങ്ങനെ ഒരു ജീവിതം എന്നും പറഞ്ഞ് ആ ജീവിതം മുടുക്കാൻ വേണ്ടിയിട്ട് തീവണ്ടി കയറിയ ആൾക്കാർ മദ്രാസിലേക്ക് പോകും, ഡൽഹിക്ക് പോവും, ബോംബെക്ക് പോകും. അതോടൊപ്പം തീവണ്ടി കയറിയ ആൾക്കാർ അങ്ങോട്ടും പോകും. 5 മണിക്ക് വരാനുള്ള തീവണ്ടി കാത്തു നിൽക്കുകയാണ്. വണ്ടി വരുമ്പോൾ അതിൻ്റെ മുമ്പിൽ ചാടി ഒടുങ്ങാൻ, അതിന് വേണ്ടിയിട്ടാണ് 75 വയസ്സുകാരിയായിട്ടുള്ള ബ്രാഹ്മണ സ്ത്രീ ചെല്ലമ്മ അന്തർജനം അവിടെ നിന്നിരുന്നത്. സാമ്പത്തിക ഭദ്രതയൊക്കെ തകർന്നു. പ്രത്യേകിച്ച് നമ്പൂതിരി കുടുംബങ്ങളുടെ അതിനുള്ള നിയമങ്ങളും കാര്യങ്ങളും മിച്ചഭൂമി നിയമമൊക്കെ വന്നതോടെ അവർ തകർന്നു. അവർക്ക് തങ്ങളുടെ ഒരുപാട് നിസ്സഹായതകളുണ്ടായി. അവരാണെങ്കിൽ പുറത്തേക്ക് വരില്ല, പുറത്താരോട് ഇത്തരം കാര്യങ്ങൾ പറയില്ല. പിന്നെ അവരവരായിട്ട് നീറി ഒടുങ്ങും. ചിലർ അപ്പുറത്തുള്ള ഏതെങ്കിലും കൂപത്തിനകത്ത് ചാടി ഒതുങ്ങും, അല്ലെങ്കിൽ കയറിൽ കെട്ടിത്തൂങ്ങും. ഇത് വേണ്ടത്ര ഉണ്ടായിട്ടുണ്ട്. അവരുടെ വിധിയെ അവർ തന്നെ പഴിക്കുന്നു. ആരും അറിയാതെ അവര് തലയിലടിക്കുന്നു, നെഞ്ചിലടിക്കുന്നു, കണ്ണീരൊഴുക്കുന്നു. ഏതായാലും ചെറുപ്പകാലഘട്ടത്തിൽ ഏതോ ഒരു നമ്പൂരി കുടുംബത്തിൽ നിന്ന് വന്ന ഒരു അല്പബുദ്ധിക്കാരനായിട്ടുള്ള ബുദ്ധിമാന്ദ്യമുള്ള ഒരാൾ വന്നു, വിവാഹ ആലോചന നടത്തി. പക്ഷെ ആ സമയത്ത് എനിക്ക് ഇയാൾ വേണ്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ. ചെല്ലമ്മ അതിന് സമ്മതിച്ചു, വിവാഹം കഴിച്ചു. അത് കുട്ടികളൊന്നും ഉണ്ടായില്ല. വേളി കഴിഞ്ഞ് കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അയാൾ മരിച്ചും പോയി. പിന്നീട് ഇവരുടെ ബന്ധുക്കൾ എല്ലാവർക്കും ഇവരുടെ അധികപ്പറ്റായി.
അതിനുശേഷം ഒരു ലളിതാംബിക അന്തർജനത്തിൻ്റെ വീട്ടിൽ സഹായിയായിട്ട് കൂടി കുറച്ചു കാലം. ഒടുവിൽ പണി ചെയ്ത് ജീവിക്കാൻ കഴിയാതെ വന്ന സമയത്ത്, വാർദ്ധക്യം കയ്യും കാലും തളർത്തിയ സമയത്ത് ഇനി ആർക്കും ഒരു ബുദ്ധിമുട്ടാകണ്ട, ലളിതാംബിക അന്തർജനത്തിന് പോലും ബുദ്ധിമുട്ടാകണ്ട എന്നും കരുതിയിട്ട് അവർ സ്വന്തം നാട്ടിലേക്ക് മടങ്ങി. അന്നുള്ള ആഹാരത്തിന് അടിസ്ഥാനപരമായിട്ടുള്ള കാര്യമാണ് വസ്ത്രവും പാർപ്പിടവും ആഹാരം, അതിന് പോലും വകയില്ലാതായപ്പോൾ പിന്നെ വല്ലപ്പോഴും വല്ലതും കിട്ടിയാലത്, അല്ലെങ്കിൽ പച്ചവെള്ളം കുടിച്ച് അങ്ങനെയായിരുന്നു. ആരോടും ഇരക്കാൻ പോയില്ല, ആരുടെ മുമ്പിൽ കൈ നീട്ടാനും പോയില്ല, താൻ ആരാണെന്ന് പറയാനും പോയില്ല. ഏതായാലും അവരവസാനം തീരുമാനിച്ചു, ഇനിയിപ്പോൾ എന്തിനാണ് ഇനിയൊരു ഭാവിയിൽ ഒരു ഭാവി അദ്ദേഹത്തിന് അവർക്ക് കാണാൻ കഴിഞ്ഞില്ല, പിന്നെ ഇനി അങ്ങോട്ട് ഒടുങ്ങുക. അങ്ങനെ തീരുമാനിച്ചുറപ്പിച്ചിട്ടാണ് 75-ാമത്തെ വയസ്സിൽ അവർ റെയിൽ പാളത്തിനടുത്തേക്ക് എത്തിയത്. ആ സമയത്താണ് നമ്മളുടെ മഹതി റസിയാ ബീവി എന്ന് പറയുന്ന ഒരു മനുഷ്യസ്ത്രീ അവന് കയ്യിലൊരു പെട്ടിയുമായിട്ട് പാളത്തിനകത്ത് അടുത്തിരിക്കുന്ന ഒരു വൃദ്ധയുടെ അത് കണ്ടപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി ഇതിലെന്തോ ശരികേടുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ അവരടുത്ത് നിർത്തി കാര്യങ്ങൾ പറഞ്ഞു, കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. അവർ കരയുകയാണ് ചെയ്തത്. ആ കരച്ചിൽ നിന്നെല്ലാം മനസ്സിലായി. പിന്നീട് എല്ലാ കാര്യങ്ങളും വിശദീകരിച്ചു. ആത്മഹത്യക്ക് വേണ്ടി ഇരിക്കുകയാണ്. അള്ളാഹുവാണ് ആ സമയത്ത് റസിയ ബീഗത്തിനെ അവിടെ എത്തിച്ചതെന്ന് അവർ നിരീക്ഷിച്ചു. അത് സത്യമാണല്ലോ. റസിയ ബീവി കോടീശ്വരിയൊന്നുമല്ല, ഒരു സാധാരണ വീട്ടമ്മയാണ്. 4 മക്കളുണ്ട്, ഭർത്താവുണ്ട്. അവർ പറഞ്ഞു വരിക, നമ്പൂരി ഭാഷയിൽ പറഞ്ഞു വരിക, നമുക്ക് പോകാം, ഇവിടെ നിന്ന് പോകേണ്ട സമയമൊന്നും ആയിട്ടില്ല കേട്ടോ, വരൂ. ചെല്ലം അന്തർജനത്തിൻ്റെ വാക്കുകൾ അവരെ വേദനിപ്പിച്ചുകൊണ്ടാണ് അവരെ തിരിച്ചു വിളിച്ചത്. തൻ്റെ മുന്നിൽ നിൽക്കുന്ന ഒരു മനുഷ്യ സ്ത്രീയാണെന്ന് മറ്റൊരു മനുഷ്യ സ്ത്രീയായിട്ട് അവർ തിരിച്ചറിഞ്ഞു. അവരുടെ കൈ പിടിച്ച് റസിയ സ്വന്തം വീട്ടിലേക്ക് അന്ന് കൊണ്ടുപോയി. അവിടെ ചെന്ന സമയത്ത് അവരുടെ ഭർത്താവ് ഇതാരാ എന്ന് ചോദിച്ചില്ല. അവരുടെ മക്കൾ ഇതാരാ, അതെന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നേ അവരും ചോദിച്ചില്ല. കാരണം എന്താണ്? റസിയ ബീവി ഇസ്ലാം വിചാരമുള്ള സ്ത്രീയായിരുന്നു. ഭർത്താവും അതായിരുന്നു, മക്കളും അതായിരുന്നു. മാനവികത അവരിൽ നിറഞ്ഞു നിന്നിരുന്നു.
പാവപ്പെട്ടവരെ സഹായിക്കേണ്ടത് കടമയാണ്. ആ സഹായം വാങ്ങേണ്ടത് അവരുടെ അവകാശമാണെന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹം. ഏതായാലും റസിയ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോയി. തൻ്റെ മരണം വരെ, അല്ലെങ്കിൽ അമ്മയുടെ മരണം വരെ തൻ്റെ അമ്മയെ, ഈ വന്ന അമ്മയെ ഞാൻ സംരക്ഷിക്കും, വിഷമിക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നത്. ഇവർ നോൺ വെജിറ്റേറിയൻ കഴിക്കും, പക്ഷേ അന്തർജനം ഇത് കഴിക്കില്ലല്ലോ. ഇത് സസ്യബുക്കായിട്ടുള്ള അമ്മയ്ക്ക് ബുദ്ധിമുട്ട് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി അവർക്ക് മാത്രമായിട്ട് സാമ്പാറും അവിയലും ചോറും വേറെ ഉണ്ടാക്കും. അതും ചെയ്തു. ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്തത്? അവാർഡ് കിട്ടാൻ വേണ്ടിയിട്ട്, പത്മശ്രീ കിട്ടാൻ വേണ്ടിയിട്ട്. അതല്ല, അതിനപ്പുറമുള്ളൊരു അവാർഡുണ്ട്. അത് ഇഹലോകത്തിൽ കിട്ടുന്നൊരു അവാർഡല്ല. ഈ ചെയ്യുന്നതിൻ്റെ കൂലി ഇവിടെയല്ല കിട്ടുക. ആ കൂലിക്ക് വേണ്ടിയിട്ട് എന്ന് പറയാൻ വേണമെങ്കിൽ പഞ്ചായത്തിൻ്റെ സഹായ പദ്ധതിയിൽ അമ്മയ്ക്കായിട്ട് 2 മുറികളുള്ളൊരു വീട് റസിയ നിർമ്മിച്ചു കൊടുത്തു. മുറ്റത്ത് തുളസിത്തറ ഉണ്ടാക്കി കൊടുത്തു, കിണറും ഒക്കെ ഉണ്ടാക്കി കൊടുത്തു. ആ കൊച്ചു വീട്ടിൽ ഹൈന്ദവ ആചാരപ്രകാരം ഗണപതി ഹോമത്തോടുകൂടി പാല് കാച്ചൽ ചടങ്ങും നടത്തി. സ്വന്തം മകളെ പോലെ അമ്മയുടെ കാര്യങ്ങൾ റസിയ ബീവി ഒക്കെ ചെയ്തു കൊടുത്തു. റസിയയ്ക്ക് അവർ തന്നെ പ്രസവിച്ച് ഈ ലോകത്തിലേക്ക് ഇറക്കി വിട്ട അമ്മയാണ്. അമ്മയ്ക്ക് അവർ പ്രസവിച്ച് പുറത്തേക്ക് ഇറക്കി വിട്ട മകളുമാണ്. ഒരു മാസം മുമ്പ് അവരൊരു വീഴ്ച വീണു. അതിൻ്റെ പേരിൽ കാലിന് പരിക്കേറ്റിട്ട് അവർ ആശുപത്രിയിലേക്ക് പോയി. അവിടെ ചികിത്സയിലായിരുന്നു. അത് കഴിഞ്ഞ് അവിടുന്ന് ഡിസ്ചാർജ് ആയിട്ട് അന്തർജനം വീട്ടിലേക്ക് തിരിച്ചെത്തി. ശാരീരികമായിട്ടുള്ള അവശതകൾ വേണ്ടത്രയുണ്ടായിരുന്നു. ഏതായാലും നീണ്ട 20 വർഷക്കാലം റസിയ ബീഗത്തോടൊപ്പം താമസിച്ച് ഇന്നലെ 94-ാം വയസ്സിൽ സ്വാഭാവികമായിട്ടുള്ള മരണം അവരെ തേടി വന്നു. അവർ പോയി. ഒന്നും രണ്ടും ദിവസങ്ങളോ മാസങ്ങളോ അല്ല, നീണ്ട 2 പതിറ്റാണ്ട് കാലമാണ് റസിയ ചെല്ലമ്മ അന്തർജനത്തെ പെറ്റമ്മയെ പോലെ സ്നേഹിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്തത്. റസിയ ബീഗം വാങ്ങി നൽകിയ ആ രുദ്രാക്ഷമാലയായിരുന്നു ആ അമ്മയുടെ കഴുത്തിൽ സദാസമയം ഉണ്ടായിരുന്നത്. ഒരു മകളുടെ സ്നേഹത്തിൻ്റെ പ്രതീകം പോലെ. ഹിന്ദുക്കളുടെ ആചാരപ്രകാരം തന്നെ അമ്മയുടെ സംസ്കാരം നടത്തുമെന്ന് റസിയ പറയുമ്പോൾ അത് പെറ്റമ്മയെ സ്നേഹിക്കാത്ത മക്കൾ സ്വന്തം മനസാക്ഷിയോട് സംസാരിക്കേണ്ട കാര്യമാണ്.
അന്യമതസ്ഥനെ കൊല്ലാൻ കത്തിക്ക് മൂർച്ച കൂട്ടി നടക്കുന്ന ആളുകൾ വേണ്ടത്രയുണ്ട്. അവരൊരു നിമിഷം ഈ അമ്പലപ്പുഴ ക്ഷേത്രത്തിനടുത്തുള്ള ചെല്ലമ്മ ഭവനത്തിലൊന്ന് ചെല്ലട്ടെ, ഒന്ന് കാണട്ടെ, അല്പസേരം അവിടെ ഇരുന്ന് ധ്യാനിക്കട്ടെ, ഈ കഥകൾ മനസ്സിലേക്ക് കയറ്റട്ടെ. കത്തിച്ചു വെച്ച നിലവിളക്കിന് മുമ്പിൽ ചേതനയേറ്റ് കിടക്കുന്ന ചെല്ലമ്മ അന്തർജനത്തെ അമ്മയെന്ന് വിളിച്ച് കരയുന്ന റസിയ ബീവിയെ ഒന്ന് മനസ്സിൽ സങ്കല്പിക്കട്ടെ. സ്വർഗം വേറെയല്ല, ഭൂമി തന്നെയാണ് സ്വർഗം. ആ ഭൂമിയെ നരകമാക്കി മാറ്റുകയും ചെയ്യാം. അത് നമ്മളുടെ പണി. ഇതേപോലുള്ള ആളുകൾ ഇതിനെ സ്വർഗമാക്കി മാറ്റുന്നു. ഈ കാഴ്ചയാണ് എന്റെയും നിന്റെയും ദൈവം ആഗ്രഹിക്കുന്നതെന്ന തിരിച്ചറിവ് എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഇവരുടെ അപൂർവ ബന്ധത്തിന്റെ കഥ പിന്നീട് ഒരു സിനിമയായിട്ട് വന്നത്രേ, തനിച്ചല്ല ഞാൻ എന്ന് പറഞ്ഞ സിനിമ. അത് ബാബു തിരുവല്ല, അദ്ദേഹത്തിന്റെ വീട് ആ ഭാഗത്താണല്ലോ, ബാബു തിരുവല്ല സംവിധാനം ചെയ്ത സിനിമയിൽ റസിയ ബീവിയുടെ കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുള്ള നടി കൽപ്പനയാണ്. അവർക്ക് അത് ആ ഒരു വേഷം അഭിനയിച്ച് അവർക്ക് സഹനടിക്കുള്ള അവാർഡും കിട്ടിയിട്ടുണ്ട് അത്രേ. ആ സിനിമയെക്കുറിച്ച് അത് അധികം അത് ഒരു ബോക്സ് ഓഫീസിൽ ഹിറ്റാവുന്ന സിനിമ ആയിരിക്കില്ല, ആരും അറിഞ്ഞിട്ടില്ല. സിനിമ സംവിധാനം ചെയ്ത ബാബു തിരുവല്ലയ്ക്ക് ജൂറിയുടെ പ്രത്യേക അവാർഡും നേടാനായി. ഇവരുടെ വീട്ടിലേക്ക് മന്ത്രി ജി സുധാകരൻ MLA ആയിരുന്ന അവസരത്തിൽ, ജി സുധാകരൻ MLA ആയിരുന്ന അവസരത്തിൽ റസിയ ബീവി ചെല്ലമ്മ അന്തർജനം റോഡ് എന്ന പേരിൽ റോഡും നിർമ്മിച്ചു നൽകി. റസിയ ബീവി മനുഷ്യത്വത്തിന്റെ പ്രതീകമാണ്. അവരുടെ കഥയാണ് യഥാർത്ഥത്തിലുള്ള real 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 Kerala story. നമസ്കാരം.